കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന സംഭവം. നരഭോജി കടുവയെ പിടികൂടാൻ കുങ്കിയാന എത്തി. പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിച്ചു. കടുവയെ പിടികൂടാൻ വയനാട്ടിൽ നിന്നും 25 അംഗമുള്ള RRT ടീമിനെയും കുങ്കിയാനയെയും പാറശ്ശേരിയിലെത്തിച്ചു. കടുവ ആക്രമണമുണ്ടായ പ്രദേശത്ത് 50-ലധികം ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം തുടങ്ങിയതായി ഡോക്ടർ അരുൺ സക്രിയ പറഞ്ഞു.
ഇല്ല, യഥാസമയം ഇപ്പോൾ തുടങ്ങി. നമ്മൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. We are starting the
എത്ര കുങ്കിയാനകളെ എത്തിക്കുന്നുണ്ട്?
ഇന്ന് ഒരെണ്ണം എത്തിയിട്ടുണ്ട് കുഞ്ഞെന്ന് പറഞ്ഞിട്ട് നാളെ ഒരെണ്ണം വരണം.
ഒരു കുങ്കികൂടി വരുന്നുണ്ട്. പെരാമ്പുലേഷൻ നടക്കും. അതിനുശേഷം നമ്മൾ എവിഡൻസ് കളക്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ട്രാപ്പും വെക്കുന്നുണ്ട്. സ്പോട്ട് കൂടെ സ്ഥാപിക്കുന്നുണ്ടോ? കൂടുതൽ സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പോസിബിലിറ്റീസും നമ്മൾ നോക്കുന്നുണ്ട്. ഈ പെരാമ്പുലേഷൻ ഉണ്ട്, നമ്മൾ ട്രാക്കേഴ്സ് ഉണ്ട്. അവരതിന്റെ സ്ഥലത്തെടുത്തിട്ട് എവിഡൻസ് എടുത്തിട്ട് പോകും. ഫീൽഡിൽ ഇറങ്ങും നാളെ. ഇത് കഴിഞ്ഞ്
ഈ ഡാട്ടിങ്ങിന്റെ സാധ്യത നാളെയാണ് പരിശോധിക്കുക അല്ലേ?
നമ്മൾ ഓണായി ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു.
ഓപ്പറേഷൻ തുടങ്ങി. അത് ഏതാ?
അപ്പോൾ നമ്മളിത് നാരോ ഡൗൺ ചെയ്ത് കൊണ്ടുവരിക ചെയ്യുന്നത്. നമ്മൾ എവിഡൻസ് എടുത്തിട്ട് നമ്മൾ എവിടെയാണ് ടൈഗറിന്റെ പ്രസൻസ് നമ്മൾ എടുത്തിട്ട് നമ്മൾ ടീം മൂവ് ചെയ്യുക ചെയ്യുന്നത്.
ഇത് ജോഗ്രഫിക്കൽ കണ്ടീഷൻസ് ചാലഞ്ചിങ് ആണോ?
ചലഞ്ചിങ് ആണ്, കുറച്ച് ചലഞ്ചിങ്.
അവിടെ ആനയെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുപോകുക എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്.
ഇല്ല, എലഫന്റ് ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. ട്രാക്കിംഗ് നടക്കും. നമുക്ക് എവിഡൻസ് ആദ്യം എടുക്കുക എന്നുള്ളതാണ്. ഇത് പ്രസൻസ് എവിടെയെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ ഇഷ്യൂ. കാരണം നമ്മൾ ക്യാമറ ഡിപ്ലോയ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നാരോ ഡൗൺ ചെയ്തിട്ട് നമ്മൾ കോർണർ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അതാ സ്ട്രാറ്റജി.
നമ്മളിതിന്റെ ഏതൊരു പ്രധാനപ്പെട്ട ചാലഞ്ച് എന്തായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത് ഈ ഒരു മിഷൻ?
ആനിമലിനെ ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇത് എവിടെയാണ് അതിന്റെ പ്രസൻസ് ഉണ്ടാവുക എന്നുള്ളതാണ് നോക്കുകയാണ് നമ്മൾ ഏറ്റവും വലിയ ചലഞ്ച്.
ഒന്നിൽ കൂടുതൽ ഉണ്ടാവാനുള്ള സാറേ,
ഡ്രോൺ ഉപയോഗിക്കുന്നുണ്ട്. നൈറ്റ് തെർമൽ ഡ്രോൺ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നൈറ്റും പെരാമ്പുലേഷൻ നമ്മൾ നടത്തുന്നുണ്ട്. സ്റ്റാഫ് പെരാമ്പുലേഷൻ ഉണ്ട്. സ്റ്റാഫ് നൈറ്റ് കംപ്ലീറ്റ് റോഡ്സിൽ പെരാമ്പുലേറ്റ് ചെയ്യും. നൈറ്റ് ഡ്രോൺ വെച്ചിട്ട് നമ്മൾ തെർമൽ ഡ്രോൺ വെച്ചിട്ട്
ഈ കുങ്കി എങ്ങനെയാ
കുങ്കിയിൽ നമുക്ക് ഏറ്റവും സേഫായിട്ട് നമുക്ക് പോകണം. ഇപ്പോൾ കുറച്ച് അടഞ്ഞ കാടാണെങ്കിൽ നമുക്ക് ഡാട്ട് ചെയ്യാൻ പറ്റും. എലഫന്റ് ബാക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കുങ്കി അതിന് നമ്മൾ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ആനിമലിനെ ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചലഞ്ച്. അപ്പോൾ അതിനാണ് ക്യാമറ ട്രാപ്പ് വെച്ചിട്ട് നമ്മൾ നാരോ ഡൗൺ ചെയ്തിട്ട് എവിടെയാണ് ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി എന്നുള്ളത് നോക്കും. പിന്നെ ഫീൽഡ് സ്റ്റാഫ് നമ്മൾ 2-3 ടീമായിട്ടുള്ള ഡാർട്ടിംഗ് ടീമായിട്ട് തന്നെ 3 ടീമായിട്ട് തന്നെ നമ്മൾ ഇറങ്ങും.
ഒന്നിൽ കൂടുതലുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതിനകത്തൊരു സംശയമുണ്ടോ?
അല്ലാതെ നമുക്ക് ഇമേജ് കിട്ടിയിട്ടില്ല, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് ഇമേജ് കിട്ടും.
മയക്ക് വെടി വെക്കാൻ
ഡാർട്ടിംഗ് ടീമുണ്ട്. മൂന്ന് ഡാർട്ടിംഗ് ടീം, മൂന്ന് ഡോക്ടർമാരുണ്ട്.
ഈ കടുവയുടെ ഏജിന് കുറിച്ച് എന്തെങ്കിലും സൂചനകളൊക്കെ ഉണ്ടോ ഇതിന്റെ?
നമ്മൾ പക്മാർക്ക് നോക്കി, പക്മാർക്ക് കിട്ടിയിട്ടുണ്ട്. പക്മാർക്ക് കിട്ടിയിട്ട് നമ്മൾ ഏകദേശം അഡൾട്ട് ആനിമലായിട്ട് തന്നെയാണ് മനസ്സിലാവുന്നത്. നമുക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ എക്സ്റ്റെൻസീവായിട്ട് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോസിബിലിറ്റി കിട്ടും.
ഡ്രോൺ ഉപയോഗിച്ചും നിരീക്ഷണം നടത്തുന്നുണ്ട്. RRT team Adakkakundu crescent സ്കൂളിൽ ക്യാമ്പ് ചെയ്യുകയാണ്. കുങ്കിയാനയെ പാറശ്ശേരി GLP സ്കൂളിലാണ് എത്തിച്ചിട്ടുള്ളത്. നാളെ ഒരു കുങ്കിയാന കൂടിയെത്തും. കടുവ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ കുങ്കിയാനയെ ഉപയോഗിച്ച് നാളെ രാവിലെ മുതൽ തിരച്ചിൽ തുടങ്ങുമെന്ന് അധികൃതർ പറഞ്ഞു. CCFO Uma, IFS South DFO Dhanik Lal തുടങ്ങിയ ഒട്ടേറെ ഉന്നത വനം പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ന്യൂസ് now സ്വന്തം.